നമസ്കാരം, Miracle tarot healing എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്ന റീഡിംഗ് നിങ്ങളുടെ വ്യക്തിയും തേർഡ് പേഴ്സണും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയുള്ളതാണ്, അവർ തമ്മിലുള്ള കറണ്ട് ഫീലിങ്സ് എന്താണ്, തേർഡ് പേഴ്സണും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ബ്രേക്കപ്പ് ഉണ്ടാകുമോ, നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലൊരു റീയൂണിയൻ ഉണ്ടാകുമോ, ഈ ഈ കാര്യങ്ങളെല്ലാം ഈ ഒരു റീഡിങ്ങിലൂടെ ഇന്ന് അറിയാൻ സാധിക്കുന്നതാണ്. ആദ്യം തന്നെ പറയട്ടെ, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒരുപാട് പേരുടെ എനർജീസ് ഉണ്ട്. നിങ്ങളുമായിട്ട് റെസൊണേറ്റ് ആവുന്നത് മാത്രം സ്വീകരിക്കുക, അല്ലാത്തതൊക്കെ വിട്ട് കളയുക. നെഗറ്റീവ് എനർജീസിനെ ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതിരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യുക. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആയതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങളുടെ ലൈഫിലേക്കും ഇത് റെസൊണേറ്റ് ആവാൻ തുടങ്ങുന്നതായിരിക്കും. ആദ്യം പറഞ്ഞല്ലോ ഇതൊരു ജനറൽ റീഡിംഗ് ആണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ കാര്യത്തിനെ കുറിച്ചിട്ട് വ്യക്തമായിട്ടുള്ളൊരു ധാരണ ലഭിക്കണമെന്നുണ്ടെങ്കിൽ അത് പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പേഴ്സണൽ റീഡിംഗ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നത്തിനുള്ള പരിഹാരം കൃത്യമായിട്ട് ചെയ്തിട്ട് ആ ഒരു പരി ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് സോൾവ് ചെയ്യാനും സാധിക്കുന്നതാണ്. നിങ്ങളുടെ പ്രശ്ന പരിഹാരത്തിനായിട്ട് നൽകുന്നത് നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും ഉപയോഗിച്ച് തയ്യാറാക്കിയ ബ്രേസ്ലെറ്റാണ്. ഇത് പൂജിച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. കൈവശത്തിനും ബ്ലാക്ക് മാജിക്കിൻ്റെ എനർജി മാറുവാൻ വേണ്ടിയിട്ട് ജപിച്ച ഭസ്മവും കുങ്കുമവുമാണ് തയ്യാറാക്കി നൽകുന്നത്. നിങ്ങളുടെ പ്രശ്നത്തിൻ്റെ കാഠിന്യമനുസരിച്ചിട്ടാണ് പല രീതിയിലുള്ള പരിഹാരങ്ങളും ചെയ്തു തരുന്നത്. പ്രശ്ന പരിഹാരത്തിനായിട്ടും പേഴ്സണൽ റീഡിംഗ് എടുക്കുവാനായിട്ടും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. ഓം നമഃ ശിവായ. ആദ്യം തന്നെ വന്നിരിക്കുന്ന card seven of wands, six of wands, four of pentacles, king of swords, four of cups, ace of wands, queen of wands, ten of cups, queen of swords, seven of pentacles. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് ഏസ് ഓഫ് സോർഡ്സ് ആണ്. ഇവിടെ നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും തേർഡ് പേഴ്സണും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു കറണ്ട് ഫീലിങ്സ് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിനകത്ത് ശരിക്കും ഒരു പൊസസീവ്നെസ് നിറഞ്ഞ ഒരു റിലേഷൻഷിപ്പായിട്ടാണ് കാണുന്നത്. ഈ തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയുടെ കാര്യത്തിൽ വളരെയധികം പൊസസീവായിട്ടിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയെ എവിടെയും വിടാതെ, നിങ്ങളുടെ അടുത്ത് പോലും സംസാരിക്കാൻ അനുവദിക്കാതെ, ഒന്ന് മറ്റുള്ള, അതായത് നിങ്ങളുടെ പേഴ്സണിൻ്റെ ഫ്രണ്ട്സുമായിട്ട് പോലും ഇൻറ്ററാക്റ്റ് ചെയ്യാൻ സമ്മതിക്കാതെ പിടിച്ചു വെച്ചിരിക്കുന്ന ഒരു പ്രകൃതക്കാരൻ അല്ലെങ്കിൽ പ്രകൃതക്കാരിയാണ് ഈ ഒരു തേർഡ് പേഴ്സൺ എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഇതിനകത്ത് നിങ്ങളുടെ വ്യക്തിയുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ വ്യക്തിയുടെ അവസ്ഥ അവസ്ഥ നോക്കുകയാണെങ്കിൽ ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ സന്തോഷത്തിനായിട്ട് തുള്ളി നിൽക്കുന്ന ഒരു പാവയെ പോലെയാണ് ശരിക്കും നിങ്ങളുടെ വ്യക്തി ഒരു നിരാശയായിട്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഈ റിലേഷൻഷിപ്പ് മുമ്പോട്ട് കൊണ്ടുപോകുന്നത് ഈ ഒരു തേർഡ് പേഴ്സൻ്റെ വാശിയാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ഈ ഒരു തേർഡ് പേഴ്സണിനെ വിട്ടിട്ട് നിങ്ങളുടെ വ്യക്തിക്ക് ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനും മനസ്സുകൊണ്ട് സാധിക്കുന്നില്ല. അവർ ഈ ഒരു റിലേഷൻഷിപ്പ് മതി, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാം എന്ന് മനസ്സുകൊണ്ട് തീരുമാനം എടുത്തൊരു മട്ടിലാണ് നിങ്ങളുടെ വ്യക്തിയുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ മൈൻഡ് സെറ്റ്. ഇതിനകത്ത് നിങ്ങളുടെ വ്യക്തിയും തേർഡ് പേഴ്സണും തമ്മിൽ വഴക്കുള്ളതായിട്ട് കാണുന്നുണ്ട്. വഴക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കോൾഡ് വാറായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ വ്യക്തിയുടെ ഉള്ളിൽ തേർഡ് പേഴ്സൻ്റെ അടുത്ത് ദേഷ്യം വരുമ്പോഴും അയാളത് പുറത്ത് പ്രകടിപ്പിക്കാതെ സ്നേഹമായിട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരു സീരിയസ് ഒരു തേർഡ് പേഴ്സൻ്റെ അടുത്ത് എപ്പോഴും ഒരു സീരിയസ് ആയിട്ട് പെരുമാറുന്ന, തേർഡ് പേഴ്സണിനെ സന്തോഷിപ്പിക്കുന്ന. ഇവിടെ ആക്ച്വലി നോക്കുകയാണെങ്കിൽ ഇവിടെ തേർഡ് പേഴ്സണും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഇപ്പോഴത്തെ കറണ്ട് ഫീലിങ്സിൽ ഒരു സ്ട്രോങ് ബോണ്ടിങ് കാണുന്നില്ല. ഇവിടെ നിങ്ങളുടെ പേഴ്സണിനെ തേർഡ് പേഴ്സൺ റെസ്ട്രിക്റ്റ് ചെയ്യുകയും തേർഡ് പേഴ്സൺ അവരുടെ ഇഷ്ടത്തിനായിട്ട് ഇഷ്ടം ഇഷ്ടം പോലെ ജീവിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ വ്യക്തിയുടെ അടുത്ത് തേർഡ് പേഴ്സൺ ഒരു സ്ട്രിക്റ്റ് ബിഹേവിയർ ആയിട്ട് കാണുന്നുണ്ട്. അതായത് അവർ പറയുന്നത് പോലെ തന്നെ കാര്യം നടക്കണം. അവർ പറയുന്നതിൻ്റെ അപ്പുറം ഒരു കാര്യം നടന്നില്ല എന്നുണ്ടെങ്കിൽ ശരിക്കും വഴക്കുണ്ടാക്കുന്ന അവസ്ഥ, കിടന്ന് വൈലൻ്റ് ആവുക, ഭ്രാന്ത് കാണിക്കുക, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങളുടെ വ്യക്തിയും തേർഡ് പേഴ്സണും തമ്മിലുള്ള ഒരു മാരേജും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അവർ ഒരു പക്ഷേ അവരുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അവർ ലിവിങ് ടുഗെദർ ആയിരിക്കാം. മറ്റുള്ളവരുടെ മുമ്പിൽ കല്യാണം കഴിഞ്ഞ വ്യക്തികൾ ഒരു ലവേഴ്സ് എന്നുള്ള രീതിയിലാണ് മറ്റുള്ളവരുടെ മുമ്പിൽ കാണിച്ചിരിക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്കും ഒരു പക്ഷേ സംശയമുണ്ടാവാം, നിങ്ങളുടെ വ്യക്തിയും ഈ ഒരു തേർഡ് പേഴ്സണും തമ്മിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടോ, അല്ലെങ്കിൽ അവർ ലിവിങ് ടുഗെദർ ആണോ, അല്ലെങ്കിൽ ഇവർ തമ്മിൽ കല്യാണം കഴിച്ചിട്ടുണ്ടോ. നിങ്ങൾ ഇത് നിരവ നിരവധി തവണ നിങ്ങൾക്കും ഒരു സംശയം വന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ അടുത്ത് യൂണിവേഴ്സ് പറയുന്നത്, നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾ ഒന്നുകൂടി ആലോചിക്കുക, ആലോചിച്ച് ഉചിതമായിട്ടുള്ളൊരു തീരുമാനമെടുക്കുക. ഇവിടെ നിങ്ങൾ വഞ്ചിക്കപ്പെടുകയാണ്. നിങ്ങളുടെ അവസ്ഥയാണെങ്കിൽ നിങ്ങൾ ശരിക്കും നശിച്ച ഒരവസ്ഥ, നിങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾ സെൽഫ് ലവ് പോലും ചെയ്യുന്നില്ല. എല്ലാം നിങ്ങളുടെ വ്യക്തി എന്ന് പറഞ്ഞിട്ട് മാത്രം നിങ്ങൾ ഇരിക്കുന്നു. നിങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ നിങ്ങൾക്ക് ആരുടെ അടുത്ത് നിങ്ങളുടെ വിഷമം ഷെയർ ചെയ്യാൻ പറ്റുന്നില്ല. ഒറ്റയ്ക്കിരുന്ന് ദുഃഖിക്കുന്നു. നിങ്ങളെ വേണ്ടാത്ത ഒരവസ്ഥ, നിങ്ങൾ റിജക്റ്റ് ചെയ്യപ്പെട്ടൊരവസ്ഥ. എല്ലാവരുടെയും മുമ്പിൽ ഒരുപക്ഷെ നിങ്ങളുടെ വ്യക്തി തന്നെ നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ നിങ്ങളെ നിങ്ങൾ എന്ത് തന്നെ സ്നേഹമായിട്ട് ആ വ്യക്തിയോട് സംസാരിച്ചാലും അവർ നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുന്നു, നിങ്ങളെ വേണ്ടെന്ന് വെക്കുന്നു.
അവരുടെ സ്വഭാവത്തിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നു നിങ്ങൾ ശരിക്കും ഒരു അധികപ്പറ്റാണ്, നിങ്ങൾക്ക് അവരുടെ വ്യക് അവരുടെ ലൈഫിൽ സ്ഥാനമില്ല, നിങ്ങൾക്ക് ഇനി സന്തോഷമായിട്ടുള്ള ഒരു ലൈഫില്ല. ഇതെല്ലാം അറിഞ്ഞിട്ടും നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നു. അത് ആ ഒരു വ്യക്തിയോടുള്ള ഒരു സ്നേഹമായിട്ടാണ് കാണുന്നത്. പക്ഷേ ഈ ഒരു സ്നേഹം നിങ്ങളെ സ്വയം നിങ്ങൾ മുറിവേൽപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ആലോചിച്ചിട്ടൊരു ഡിസിഷൻ എടുക്കുക. ഇതിനകത്ത് ഈ ഒരു റീഡിങ്ങിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ കാണാൻ സാധിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ ആവുന്നതാണ്. അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പേഴ്സൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ പൂർണ്ണമായിട്ടും നിങ്ങളുടെ വ്യക്തിയെ വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെപ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കുക. നിങ്ങളുടെ പേഴ്സണെ തേർഡ് പേഴ്സൻ്റെ കയ്യിൽ നിന്നും വിട്ട് കിട്ടുവാൻ വേണ്ടിയിട്ട് എന്തുകൊണ്ടാണ് ഈ ഒരു തേർഡ് പേഴ്സണിൽ നിങ്ങളുടെ വ്യക്തി അഡിക്റ്റഡ് ആയിട്ട് നിൽക്കുന്നത് എന്നതിൻ്റെ റീസൺ കണ്ടുപിടിച്ചിട്ട് അതിൻ്റെ പരിഹാരം ചെയ്ത് ആ ഒരു തേർഡ് പേഴ്സണെ നിങ്ങളുടെ വ്യക്തിയെ പൂർണ്ണമായിട്ടും അകറ്റുക. അതാണ് ഇതിനകത്ത് നിങ്ങൾ ചെയ്യാനുള്ളത്. നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ. ഇവിടെ തേർഡ് പേഴ്സണും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ഫ്യൂച്ചർ ഇവിടെ നോക്കുവാണെങ്കിൽ കാണാൻ സാധിക്കുന്നത് ഈ ഒരു തേർഡ് പേഴ്സണെ നിങ്ങളുടെ വ്യക്തി വിട്ടു വരുന്നതായിട്ട് കാണുന്നില്ല. കാരണം അത്രയ്ക്കൊരു, അതായത് ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ വ്യക്തി സ്ട്രോങ് ആയിട്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. ഇവിടെ നിങ്ങളുടെ വ്യക്തിയും ഈ ഒരു തേർഡ് പേഴ്സണും തമ്മിൽ സാമ്പത്തിക ഇടപാട് നല്ല രീതിയിൽ ഉണ്ടായി ഉണ്ടായിട്ടുള്ളതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു തേർഡ് പേഴ്സണിൻ്റെ ലൈഫിൽ നിങ്ങളുടെ വ്യക്തി ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയതായിട്ട് കാണുന്നുണ്ട്. കാശ് നല്ല രീതിയിൽ കൊടുത്ത് ഹെൽപ്പ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ക്യാഷ് ഇങ്ങനെ കൊടുത്ത് ഹെൽപ്പ് ചെയ്യുന്നതിൻ്റെ റീസൺ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് ലോങ് ടേം റിലേഷൻഷിപ്പ് ആവണം, അല്ലെങ്കിൽ ലോങ് ടേം റിലേഷൻഷിപ്പ് ആണ് എന്നുള്ള ഒരു തീരുമാനം നിങ്ങളുടെ വ്യക്തി എടുത്തതിൻ്റെ ഫലമായിട്ടാണ്. ഇവിടെ തേർഡ് പേഴ്സണിന് നിങ്ങളുടെ വ്യക്തിയെ ഒരു ശതമാനം പോലും പേടിയില്ല എന്നാണ് ഇവിടെ കാണുന്നത്. തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയെ പല കാര്യത്തിൽ റെസ്ട്രിക്റ്റ് ചെയ്യുകയും തേർഡ് പേഴ്സൺ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യുന്നു. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ വ്യക്തി തേർഡ് പേഴ്സണിനെ ഒരു രീതിയിലും ക്വസ്റ്റ്യൻ ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. എന്തൊക്കെ എന്തെങ്കിലും അവർക്ക് വഴക്കുണ്ടാവാനുണ്ട കാരണമാണെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടെങ്കിലും നിങ്ങളുടെ വ്യക്തി ഒരിക്കലും അത് അയാൾ ആ ഒരു തേർഡ് പേഴ്സൻ്റെ അടുത്ത് തുറന്ന് ചോദിക്കാതെ മനസ്സിൽ തന്നെ ഒതുക്കിയിട്ട് പെരുമാറുന്നതായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ തേർഡ് പേഴ്സൺ വളരെയധികം കംഫർട്ടബിൾ ആയിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ തേർഡ് പേഴ്സണും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഫ്യൂച്ചറിൽ ഒരു മാരേജ് ലൈഫ് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി ഈ ഒരു തേർഡ് പേഴ്സൻ്റെ കൂടെ ജീവിക്കണം എന്നുള്ളൊരു തീരുമാനത്തിൽ ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ തമ്മിൽ വിവാഹം കഴിച്ച് അവർക്ക് കുട്ടികളുണ്ടാവുന്നതൊക്കെ ഇവിടെ സ്വപ്നം കാണുന്നതായിട്ടും ഇവിടെ യൂണിവേഴ്സ് പറയുന്നു. ഇവിടെ നിങ്ങളുടെ വ്യക്തിക്ക് ഇവിടെ നിങ്ങൾക്ക് തന്നെ ഒരു സംശയം ഉണ്ടാകും ഈ ഒരു റീഡിങ് കേൾക്കുമ്പോൾ, നിങ്ങളുടെ വ്യക്തി എന്തുകൊണ്ടാണ് ഇത്രയേറെ സന്തോഷമല്ലാഞ്ഞിട്ട് പോലും ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയെ ഭരിച്ചിട്ട് പോലും അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ചിട്ടോ അവർക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നെങ്കിൽ പോലും ഈ ഒരു റിലേഷൻഷിപ്പിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയെ കൺട്രോൾ ചെയ്യുന്നത്, നിങ്ങളുടെ വ്യക്തിയുടെ മൈൻഡ് കൺട്രോൾ ചെയ്യുന്നത്, അവർ എന്തൊക്കെ ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് പോലും ഈ ഒരു തേർഡ് പേഴ്സൺ ആണ്.
തേർഡ് പേഴ്സൺ എന്ത് പറഞ്ഞാലും അവർ ഒരു പട്ടിയെ പോലെ നിന്ന്, ഒരു അടിമയെ പോലെ നിന്ന് എല്ലാ കാര്യങ്ങളും അനുസരിച്ച് ഈ ഒരു തേർഡ് പേഴ്സണിന് വേണ്ടിയിട്ട് എന്തും ചെയ്യും, മരിക്കാൻ പോലും തയ്യാറാക്കുന്ന ഒരു മൈൻഡ് സെറ്റിലാണ് നിങ്ങളുടെ വ്യക്തിയെ ഈ ഒരു തേർഡ് പേഴ്സൺ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. ഇതൊരു ബ്ലാക്ക് മാജിക്കിൻ്റെ എഫക്റ്റാണ്. ബ്ലാക്ക് മാജിക്കിൻ്റെയും വശീകരണത്തിൻ്റെയും കൈവശത്തിൻ്റെയും എഫക്റ്റായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് പരിഹാരത്തിലൂടെ മാത്രമേ ഇത് മാറ്റാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും തിരിച്ചു വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നിങ്ങളുടെ വ്യക്തിക്ക് ആക്ച്വലി അറിഞ്ഞില്ല, അറിഞ്ഞുകൂടാ അവർ ബ്ലാക്ക് മാജിക്കിന് ഇരയായിട്ടിരിക്കുകയാണ് എന്നുള്ളത്. പക്ഷെ നിങ്ങൾക്ക് സംശയമുണ്ട്. നിങ്ങൾക്ക് സംശയമുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു സംശയം നിങ്ങൾ ക്ലിയർ ആക്കിയിട്ട് നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളായിട്ട് കുറച്ച് എഫേർട്ട് ഇടണം എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ മാറ്റിയാലേ, അതായത് നിങ്ങളുടെ വ്യക്തിയുടെ ബ്ലാക്ക് മാജിക്, നിങ്ങളുടെ വ്യക്തിയിൽ ബാധിച്ചിരിക്കുന്ന ഒരു ബ്ലാക്ക് മാജിക് മാറ്റാൻ നിങ്ങൾ തന്നെ ഇറങ്ങി പുറപ്പെടണം. ഇവിടെ നിങ്ങൾക്ക് ഒട്ടും നിങ്ങളുടെ വ്യക്തിയെ മറക്കാൻ സാധിക്കുകയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ വ്യക്തി തിരിച്ച് ലഭി തിരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് വരികയുള്ളൂ. അതല്ല, നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ മടുത്തു എന്നാണ് നിങ്ങളിങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിൽ വലിയ അധികം പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പോകുന്നു. നിങ്ങളായിരിക്കും ഇതിനകത്ത് ഇരയാവേണ്ടി വരിക. നിങ്ങളായിരിക്കും ഏറ്റവും ഈ ഒരു റിലേഷൻഷിപ്പ് മുമ്പോട്ട് കൊണ്ടുപോകുമ്പോഴും വിഷമിക്കേണ്ടി വരിക. കാരണം നിങ്ങളുടെ വ്യക്തി ബ്ലാക്ക് മാജിക്കിന് നിങ്ങളുടെ വ്യക്തി ബ്ലാക്ക് മാജിക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളായിരിക്കും സഫർ ചെയ്യുന്നത്. നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും കിട്ടുന്ന ബെനിഫിറ്റ്സും സന്തോഷവും എല്ലാം ഈ ഒരു തേർഡ് പേഴ്സൺ ഊറ്റിയെടുത്തുകൊണ്ടിരിക്കും. നിങ്ങളുടെ വ്യക്തിയുടെ വ്യക്തിയിൽ നിന്നും ക്രൂരമായി പീഡി പീഡനം ഏറ്റുവാങ്ങേണ്ടി വരുന്നതും അവരുടെ ക്രൂരത നിറഞ്ഞ സംസാരത്തിന് ഇരയാവേണ്ടി വരുന്നതും സങ്കടം അനുഭവിക്കേണ്ടി വരുന്നതും എല്ലാം നിങ്ങളാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിൽ ശ്രദ്ധിക്കാൻ പറ്റില്ല, നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാൻ പറ്റില്ല, എല്ലാം നിങ്ങളുടെ ചുറ്റുപാടുകളിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് അറിയാൻ സാധിക്കാതെ എല്ലാവരിൽ നിന്നും ഒറ്റപ്പെട്ട് സങ്കടം നിറഞ്ഞ ഒരവസ്ഥയിലേക്കായിരിക്കും നിങ്ങൾ പോകുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മൂവ് ഓൺ സാ മൂവ് ഓൺ ചെയ്യാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. നിങ്ങൾക്കിവിടെ ശരിക്കും ആവശ്യം ഇവിടെ സെൽഫ് ലവ് ആണ്. സെൽഫ് ലവ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ കരിയറിൽ നിങ്ങൾക്ക് ഗ്രോത്ത് ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഹെൽത്ത് ഹെൽത്ത് പരമായി നിങ്ങൾ മെച്ചപ്പെടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആലോചിക്കുക, ഇമോഷൻസിൻ്റെ പുറത്തൊരു തീരുമാനം എടുക്കരുത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ബുദ്ധിപരമായിട്ട് വേണം ഓരോന്നും തീരുമാനം എടുക്കാൻ. ഇവിടെ നിങ്ങളുടെ വ്യക്തി നിങ്ങൾ ഉള്ളപ്പോൾ തന്നെയാണ് ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ട് റിലേഷൻഷിപ്പിൽ പോയത്. ആ ഒരു റിലേഷൻഷിപ്പ് അത് തുടങ്ങിയ സമയത്തൊന്നും ഒരിക്കലും നിങ്ങളുടെ വ്യക്തി ബ്ലാക്ക് മാജിക്കിന് അടിമപ്പെട്ടിട്ടില്ലായിരുന്നു. അതിനുശേഷം ആ ഒരു റിലേഷൻഷിപ്പ് സ്ട്രോങ് ആവാനുള്ള റീസണാണ് ഈ ഒരു തേർഡ് പേഴ്സൺ ചെയ്ത ബ്ലാക്ക് മാജിക്. നിങ്ങളുള്ളപ്പോൾ തന്നെയാണ് ഈ ഒരു തേർഡ് പേഴ്സണിനെ തോ നോക്കി നിങ്ങളുടെ വ്യക്തി പോയത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളെ ഓപ്ഷനായിട്ട് വെച്ചിട്ടുള്ള ഈ ഒരു ഈ ഒരു വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം. കാരണം ഇനി വരാനുള്ള ഫ്യൂച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു തേർഡ് പേഴ്സൻ്റെ ബ്ലാക്ക് മാജിക്കിൻ്റെ എഫക്റ്റ് കൊണ്ടിട്ടാണ് ഇനിയും നടക്കുന്നത്, ഇനിയും ലൈഫ് ഇങ്ങനെ പോകുന്നത് എന്നുണ്ടെങ്കിൽ ഇനി വരാനിരിക്കുന്ന ഫ്യൂച്ചർ എന്ന് പറയുന്നത് തേർഡ് പേഴ്സണുമായിട്ടുള്ള ഒരു ഫാമിലി ലൈഫാണ് നിങ്ങളുടെ വ്യക്തിക്ക്. അതിൽ കുഞ്ഞുങ്ങളും ഉണ്ടായി അവർ ആ ഒരു ലൈഫ് നിങ്ങളെ പൂർണ്ണമായിട്ടും മറന്ന് പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങളെ തള്ളിപ്പറഞ്ഞ് ഈ ഒരു തേർഡ് പേഴ്സണുമായിട്ട് മാത്രം, തേർഡ് പേഴ്സണിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് തേർഡ് പേഴ്സണിൻ്റെ സന്തോഷത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നൊരു വ്യക്തിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് നിങ്ങളോട് പറയാനിരിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ് വേണോ വേണ്ടായോ എന്ന് നിങ്ങൾ ഒന്നുകൂടി ആലോചിക്കുക. വേണം എന്നാണെങ്കിൽ നിങ്ങളുടെ വ്യക്തിയിൽ ബാധിച്ചിരിക്കുന്ന ഈ പ്രശ്നങ്ങളെല്ലാം മാറുവാനുള്ള പരിഹാരം ചെയ്യുക. നിങ്ങളുടെ പ്രശ്നം എന്തു ആവട്ടെ, ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിക്കോ നിങ്ങൾക്കോ ചെയ്ത ബ്ലാക്ക് മാജിക്ക്, തേർഡ് പേഴ്സൺ കാരണം നിങ്ങളുടെ ബന്ധം തന്നെ തകർന്നു പോയി, ദാമ്പത്യ ജീവിതത്തിലെ കലഹം, ഇതിനെല്ലാം കൃത്യമായിട്ട് പരിഹാരം ചെയ്തു തരുന്നതാണ്. നിങ്ങളുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും ഉപയോഗിച്ചിട്ടാണ് ചെയ്തു തരുന്നത്. നിങ്ങളുടെ പ്രശ്നത്തിൻ്റെ കാഠിന്യം അനുസരിച്ചിട്ടാണ് പരിഹാരവും നിർദ്ദേശിക്കുന്നത്. ഇവിടെ കാണാൻ സാധിക്കുന്നത് ഈ ഒരു തേർഡ് പേഴ്സണിനെ നിങ്ങളുടെ വ്യക്തി പൊന്നുപോലെ നോക്കുന്നതായിട്ടാണ് കേട്ടോ. ഈ തേർഡ് പേഴ്സണിന് ഒരു കുറവും വരുത്താതെ സാമ്പത്തികം ചെലവാക്കുന്ന, നിങ്ങളുടെ വ്യക്തിയുടെ സമയം ചെലവാക്കുന്ന, തേർഡ് പേഴ്സൺ എന്തൊക്കെയാണോ ആഗ്രഹിക്കുന്നത് അതിനൊക്കെ ഒരു നോ പോലും പറയാതെ നിങ്ങളുടെ വ്യക്തി ഇവിടെ തേർഡ് പേഴ്സണിന് സാധിച്ചു കൊടുക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ വ്യക്തിയും നിങ്ങളും തമ്മിലൊരു കോണ്ടാക്റ്റിലുണ്ട്, പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലല്ല നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് പെരുമാറുന്നത് എന്നുണ്ടെങ്കിൽ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് തേർഡ് പേഴ്സൺ ലൈഫിലുള്ളത് കൊണ്ട് മാത്രമാണ് ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് അകൽച്ച കാണിക്കുന്നത്, നിങ്ങളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുന്നില്ല, നിങ്ങളെ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക. ഇത് ഗ്രാജ്വലി നിങ്ങൾക്ക് ഇൻഡയറക്റ്റ് ആയിട്ട് നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് പറയുന്നതാണ് ഈ ഒരു റിലേഷൻഷിപ്പിനോട് താല്പര്യമില്ല, നിങ്ങളായിട്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ഒഴിഞ്ഞു മാറണം. അത്രയേറെ നിങ്ങളെ ശരിക്കും ഒരു പട്ടിയെ പോലാണ് ഇവിടെ ട്രീറ്റ് ചെയ്യുന്നത്. ഇവിടെ നിങ്ങളെ പട്ടിയെ പോലെ ട്രീറ്റ് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളുടെ വ്യക്തിയെ അടിമയാക്കി വെച്ചിരിക്കുന്നത്. പക്ഷേ അയാൾ, അതായത് ഈ ഒരു നിങ്ങളുടെ വ്യക്തി ശരിക്കും അയാ ആ വ്യക്തി തേർഡ് പേഴ്സണിൻ്റെ അടുത്തൊരു അടിമയെ പോലെയാണ് നിൽക്കുന്നത് എന്ന് പോലും മനസ്സിലാക്കാനുള്ള ഒരു കഴിവില്ലാണ്ട് പോയി നിങ്ങളുടെ വ്യക്തിക്ക്. അത് ബ്ലാക്ക് മാജിക്കിൻ്റെ എഫക്റ്റ് കൊണ്ട് തന്നെയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വ്യക്തിയും തേർഡ് പേഴ്സണും തമ്മിലുള്ള കറണ്ട് ഫീലിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തി ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല ആ ഒരു റിലേഷൻഷിപ്പിൽ, പക്ഷെ ഒരിക്കലും മൂവ് ഓൺ ആവില്ല. തേർഡ് പേഴ്സണെ നിങ്ങളുടെ വ്യക്തി ഒരിക്കലും ഉപേക്ഷിച്ച് കളയില്ല. ആ ഒരു വ്യക്തിയായിട്ട് തന്നെ ലൈഫ് ലോങ് മുമ്പോട്ട് പോകാനാണ് നിങ്ങളുടെ വ്യക്തി മനസ്സുകൊണ്ട് തീരുമാനമെടുത്തിരിക്കുന്നത്. ആ തീരുമാനം എടുപ്പിച്ചത് ഈ ഒരു തേർഡ് പേഴ്സൺ ബ്ലാക്ക് മാജിക് ചെയ്തിട്ടാണ്. നിങ്ങളെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇവിടെ കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ പ്രശ്ന പരിഹാരത്തിനും പേഴ്സണൽ റീഡിംഗ് എടുക്കുവാനും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശവും അഭിപ്രായങ്ങളും കമൻസായും രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.